ഗാസയുടെ നീചതന്ത്രങ്ങൾ തുടരുകയാണ്. ഗാസയിൽ നിന്ന് പിടികൂടിയ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഇസ്രായേൽ സൈനികർ നഗ്നരാക്കി തിരച്ചിൽ നടത്തുകയും ബലാത്സംഗം ചെയ്യുന്നതായും ഐക്യരാഷ്ട്രസഭയുടെ വിദഗ്ധ സംഘം വ്യക്തമാക്കി. സ്ത്രീകളെയും കുട്ടികളെയും അവർ അഭയം തേടിയ സ്ഥലങ്ങളിലോ പലായനം ചെയ്യുമ്പോഴോ ബോധപൂർവം ആക്രമിക്കുകയും നിയമവിരുദ്ധമായി കൊല്ലുകയും ചെയ്യുന്നതിന്റെ റിപ്പോർട്ടുകൾ തങ്ങളെ ഞെട്ടിച്ചുവെന്ന് യു എന്നിന് കീഴിലെ മനുഷ്യാവകാശ കൗൺസിലിന്റെ പ്രത്യേക നടപടിക്രമങ്ങളിലെ അംഗങ്ങൾ പറയുന്നു. മഴയിലും തണുപ്പിലുമെല്ലാം ഭക്ഷണം പോലും നൽകാതെ പലരെയും തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഗാസയിലെ സ്ത്രീകളും പെൺകുട്ടികളും മനുഷ്യത്വരഹിതവും അപമാനകരവുമായ പെരുമാറ്റത്തിന് വിധേയമാകുകയാണ്. ഭക്ഷണം, മരുന്ന്, സാനിറ്ററി പാഡുകൾ എന്നിവ നിഷേധിക്കുകയും ഇവരെ കഠിനമായി മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. തടവിൽ കഴിയുന്ന പലസ്തീനിയൻ സ്ത്രീകളും പെൺകുട്ടികളും പലതരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയരായി. ഇസ്രയേൽ സൈന്യത്തിലെ പുരുഷ ഉദ്യോഗസ്ഥർ നഗ്നരാക്കി തിരച്ചിൽ നടത്തുന്നത് പോലെയുള്ള സംഭവങ്ങൾ ഏറെ വിഷമിപ്പിക്കുന്നതാണ്. കുറഞ്ഞത് രണ്ട് പലസ്തീൻ തടവുകാരെയെങ്കിലും ബലാത്സംഗം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മറ്റുള്ളവരെ ബലാത്സംഗം ചെയ്യുമെന്നും ലൈംഗിക അതിക്രമം നടത്തുമെന്നും ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അപമാനകരമായ സാഹചര്യങ്ങളിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളുടെ ഫോട്ടോകളെടുത്ത് സൈന്യം ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ റെയ്ഡിന് ശേഷം നിരവധി പെൺകുട്ടികളെയും സ്ത്രീകളെയും കുട്ടികളെയുമാണ് കാണാതായിട്ടുള്ളത്. പല കുട്ടികളെയും ഇസ്രായേൽ സൈന്യം മാതാപിതാക്കളിൽ നിന്ന് വേർപെടുത്തി. ഇതിൽ പലരും എവിടെയാണെന്ന കാര്യം അജ്ഞാതമായി തുടരുകയാണ്. പലസ്തീൻ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ജീവിക്കാനുള്ള അവകാശം, സുരക്ഷ, ആരോഗ്യം, അന്തസ്സ് എന്നിവ ഉയർത്തിപ്പിടിക്കാനും ബലാത്സംഗം ഉൾപ്പെടെ ആരും ആക്രമത്തിനും പീഡനത്തിനും മോശവും നിന്ദ്യവുമായ പെരുമാറ്റത്തിനും വിധേയമാകുന്നില്ലെന്നും ഉറപ്പാക്കാൻ ഇസ്രായേൽ സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്നതായും വിദഗ്ധ സംഘം പറഞ്ഞു. ഇത്തരം പ്രവൃത്തികൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനങ്ങളാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ നിയമത്തിന് കീഴിലുള്ള ഈ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ റോം നിയമപ്രകാരം വിചാരണ ചെയ്യണമെന്നും വിദഗ്ധ സംഘം അഭിപ്രായപ്പെട്ടു. ആരോപണങ്ങളിൽ സ്വതന്ത്രവും നിഷ്പക്ഷവും ഫലപ്രദവുമായ അന്വേഷണം വേണം. ഇസ്രായേൽ ഇതിനോട് സഹകരിക്കണം. പ്രത്യക്ഷമായ ഈ കുറ്റകൃത്യങ്ങൾക്ക് അത് ചെയ്തവർ ഉത്തരവാദികളായിരിക്കണം. ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും പൂർണ്ണമായ നഷ്ടപരിഹാരത്തിനും നീതിക്കും അർഹതയുണ്ടെന്നും വിദഗ്ധ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളും അതിന്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും സംബന്ധിച്ച പ്രത്യേക റിപ്പോർട്ടർ റീം അൽസലേം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇസ്രായേൽ കൈവശപ്പെടുത്തിയ പലസ്തീൻ പ്രദേശങ്ങളിലെ മനുഷ്യാവകാശങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ചുള്ള പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസിസ്ക അൽബനീസ്, സ്ത്രീകളോടും പെൺകുട്ടികളോടുമുള്ള വിവേചനത്തെക്കുറിച്ചുള്ള വർക്കിംഗ് ഗ്രൂപ്പിലെ Dorothy Estrada Tang, Claudia Flores, Ivana Kristic, Heina Lu, Laura Nairinkindi എന്നിവരാണ് വിദഗ്ധ സംഘത്തിലുള്ളത്. ഗാസയിലെ കുട്ടികൾ ഭക്ഷണത്തിന്റെ അഭാവം, പോഷകാഹാരക്കുറവ്, പകർച്ചവ്യാധികൾ എന്നിവ കാരണം മരണത്തിന്റെ വക്കിലാണെന്ന് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിലെ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും ഒന്നോ അതിലധികമോ പകർച്ചവ്യാധികൾ ബാധിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അഞ്ച് ശതമാനം പേരും പോഷകാഹാരക്കുറവ് ഉള്ളവരാണ്. യുദ്ധത്തിന് മുൻപ് ഗാസയിലെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ദശാംശം എട്ട് ശതമാനം പേർക്ക് മാത്രമാണ് പോഷകാഹാരക്കുറവുണ്ടായിരുന്നതെന്നും വിവിധ യു എൻ ഏജൻസികൾ വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.